ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
സംഘപരിവാര് പറയുന്ന നെറേറ്റീവിനനുസരിച്ചിട്ട് സംസാരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ സോണിയാഗാന്ധിയൊക്കെയാണ് അദ്ദേഹം എടുത്തിടുന്നത്. സോണിയാഗാന്ധിയൊക്കെയാണ് ഇതിന് പിന്നിൽ എന്നൊക്കെയുള്ള ഒരു ദുരൂഹതയൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുമ്പോട്ട് വെക്കുകയാണ്. എന്താണ് ഇതിന് പിന്നിലുള്ള രാഷ്ട്രീയ ലക്ഷ്യം?
ദേശീയ തലത്തിൽ CPM-ഉം കോൺഗ്രസും ഐക്യമുന്നണിയിലാണ്, അതായത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. പക്ഷെ കേരളത്തിൽ കാലാകാലങ്ങളായിട്ട് CPM-ഉം കോൺഗ്രസും ശത്രുപക്ഷത്താണ്. എന്നിരിക്കലും CPM-ഉം കോൺഗ്രസും ചില മര്യാദകൾ പാലിച്ചായിരുന്നു ഈ കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായിട്ട് പരസ്പര വിമർശനം നടത്തുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, നെഹ്റു സോണിയ കുടുംബത്തെ പിണറായി ആക്രമിക്കാറില്ല. പിണറായി കുടുംബത്തെ പിണറായിയെയോ പിന്നെ അതുപോലെ പിണറായിയുടെ മകളെയോ സംബന്ധിച്ചോ അങ്ങനെയൊന്നും ഒരു പ്രസ്താവന കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാറില്ല. പക്ഷെ അത് ആദ്യമായിട്ട് ഇന്നലെ തെറ്റിയിരിക്കുന്നു. സോണിയാഗാന്ധിയെ അതിഭീകരമായിട്ട് ആക്രമിച്ചുകൊണ്ട് പിണറായി വിജയൻ രംഗത്ത് വന്നിരിക്കുന്നു. ഇതിന് തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം വരാൻ പോകുന്ന കേരളത്തിലെ അസംബ്ലി തെരഞ്ഞെടുപ്പ് CPM-നും കോൺഗ്രസിനും ഒരുപോലെ ജീവൻ മരണ പോരാട്ടമാണ്. ഇവിടെ തോറ്റു കഴിഞ്ഞാൽ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഇനി ഒരു സംസ്ഥാനത്തും പാർട്ടി ഭരണത്തിലില്ല. ഫണ്ട് ശേഖരണത്തിൽ തൊട്ട് രാഷ്ട്രീയ സമ്മർദ്ദ തന്ത്രങ്ങൾ പ്രയോഗിക്കാനുള്ള സ്വാധീനം തൊട്ട് എല്ലാത്തിലും പാർട്ടി തകർന്നു. CPM-നെ സംബന്ധിച്ച് ഇനി പിന്നെ എനിക്ക് തോന്നുന്നില്ല പാർട്ടിക്കൊരു നിലനിൽപ്പുണ്ടോ. കോൺഗ്രസിനെ സംബന്ധിച്ചും ഇത് അതീവ പ്രാധാന്യമുള്ളതാണ്. ഈ കഴിഞ്ഞ കുറേ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ നടന്നു, നമുക്കറിയാം. പിന്നെ മഹാരാഷ്ട്ര, ഹരിയാന, പിന്നെ അതുപോലെ ഇവിടെയാണ് നമ്മുടെ രാജസ്ഥാനിലെ. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും അതേ രീതിയിൽ തോറ്റു പോവുകയാണെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ കേരളമാണ് ജയിക്കാൻ ഏറ്റവും സാധ്യതയുള്ള സംസ്ഥാനം. ഇവിടെ ഒരു ചെറിയ അവസരം പോലും അത് പരമാവധി മുതലെടുക്കുന്നതിലാണ് ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ശ്രമം. അതിനാൽ ഇനി സോണിയ കുടുംബത്തിന് ഒട്ടും ദാക്ഷിണ്യം പ്രതീക്ഷിക്കേണ്ട. ഇനി അത് ആ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഇതിന് സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് തന്നെ പല കാരണങ്ങളുണ്ട്. അപ്പൊ അതിലെ ചില വ്യക്തികൾക്ക് നേരെയുള്ള ഒരു പിന്നെ ആയുധമാണിത്. അതുപോലെ ഇതിലൊരു മതപരമായ അല്ലെങ്കിൽ വർഗീയമായ ഒരു ഘടകം കിടപ്പുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാരണങ്ങൾ ഇതിലുണ്ട്. അപ്പോ ഈ CPM തിരിച്ചറിയുന്ന ഒരു കാര്യം, ശബരിമല എന്ന വൈകാരിക വിഷയം കേരളത്തിൽ അത് ഉപയോഗിക്കാൻ അറിയാവുന്നത് കോൺഗ്രസ് ആണ്, BJP അല്ല. BJPക്ക് അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ, കാര്യമായ നേട്ടമുണ്ടാക്കാൻ പറ്റുന്നില്ല. ഈ ചെറിയ ചെറിയ മുന്നേറ്റങ്ങൾ മാത്രമേ BJPക്ക് അതിൽ നിന്ന് കിട്ടുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അട്ടത്തോട് പഞ്ചായത്ത്. ആ അട്ടത്തോട് പഞ്ചായത്തിലെ ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന വാർഡിൽ BJP ആയിരുന്നു കഴിഞ്ഞ തവണ ജയിച്ചത്. പക്ഷെ ആ വിജയം നിലനിർത്താൻ ചെറിയ തന്ത്രങ്ങൾ പ്രയോഗിച്ചാൽ മതിയായിരുന്നു. പക്ഷെ അവിടെ പൈസ പോലും ചെലവാക്കാൻ അവർ തയ്യാറായില്ല. അപ്പൊ അവർക്ക് രാഷ്ട്രീയം അറിഞ്ഞുകൂടാ. ഇനി അവരെ പേടിക്കേണ്ട കാര്യമില്ല എന്ന് പിണറായി വിജയനും തോന്നുന്നുണ്ടാവും. അതുപോലെയാണ് പന്തളം. പന്തളം ശബരിമല ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും അധികം ബന്ധമുള്ള ഒരു സ്ഥലമാണ്. ആ ഒരു വൈകാരിക ബന്ധമുണ്ട്. ആ ബന്ധം ആ പന്തളത്തും BJP തോറ്റു. അപ്പൊ BJP ഇനി കാര്യമായിട്ട് പിണറായി വിജയൻ പേടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ കോൺഗ്രസിന് അതല്ല. കോൺഗ്രസ് ആണ് ഈ ശബരിമല വിവാദത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാകും. അതിനാൽ തന്നെ ഈ വിവാദം വഴിതിരിച്ചു വിടാൻ പിണറായി ശ്രമിക്കും. അപ്പൊ അതും സോണിയാഗാന്ധിയെ ടാർഗറ്റ് ചെയ്യുന്നതോടുകൂടി അതും കൃത്യമായിട്ട് വരും. ഇത് ഓരോന്നായിട്ട് നമുക്ക് പരിശോധിക്കാം. ആദ്യം ഇതിലെ എന്താണ് പിണറായി വിജയൻ ഇന്നലെ പറഞ്ഞത്? ഇന്നലെ അദ്ദേഹം സോണിയാഗാന്ധി പിന്നെ നമ്മുടെ ശബരിമലയിലെ വിവാദ നായകൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ കാണിക്കുന്നു. അതുപോലെ ഗോവർദ്ധനോടൊപ്പം നിൽക്കുന്ന കാര്യം പറയുന്നു. ഗോവർദ്ധൻ ഈ ബെല്ലാരിയിലെ ജുവലറി ഉടമസ്ഥനാണ്. ശബരിമലയിൽ നിന്നും കട്ടോണ്ട് പോയ സ്വർണം അവിടെയാണ് വിറ്റതെന്നാണ് പിന്നെ ആക്ഷേപം. സത്യം എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ഞാനങ്ങനെ പറയുന്നു. അപ്പോൾ ഈ ബെല്ലാരിയിലെ പിന്നെ ജുവലറി ഉടമസ്ഥനായ ഗോവർദ്ധൻ സോണിയാഗാന്ധിക്ക് ഒരു ഉപഹാരം സമർപ്പിച്ചു എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. അതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആകട്ടെ സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്തോ ചരടായിരിക്കാൻ കെട്ടിക്കൊടുത്തു എന്നുള്ള സൂചനയാണ് പിണറായി വിജയന്റെ പത്രസമ്മേളനത്തിൽ ഉണ്ടായത്. പിണറായി പിന്നൊരു ചോദ്യം ചോദിച്ചു, ഇവരെങ്ങനെ അവിടെ എത്തി? അദ്ദേഹം രണ്ട് MP-മാരെ ഇതിലേക്ക് കൊണ്ടുവന്നു. ഒന്ന് പത്തനംതിട്ട MP Anto Antony, പിന്നെ KPCCയുടെ ഇപ്പോഴത്തെ വർക്കിംഗ് പ്രസിഡന്റും അതുപോലെ ആറ്റിങ്ങലിൽ നിന്നുള്ള MP-യുമായിട്ടുള്ള അടൂർ പ്രകാശ്, അദ്ദേഹം പത്തനംതിട്ട ജില്ലക്കാരനാണ്. അപ്പൊ അങ്ങനെ അവർ രണ്ടുപേരുടെയും ഒരു സമ്മർദ്ദത്തിലാണ് സോണിയാഗാന്ധി ഇവർക്ക് അപ്പോയിന്റ്മെന്റ് കൊടുത്തതെന്ന് പറയും. പിണറായി മറ്റൊരു വൈകാരികമായ പ്രശ്നം കൂടി ഉന്നയിച്ചു. കരുണാകരന് പോലും അപ്പോയിന്റ്മെന്റ് കൊടുക്കാതിരുന്ന സോണിയാഗാന്ധിയുടെ അപ്പോയിന്റ്മെന്റ് കിട്ടുക എന്ന് പറഞ്ഞാലേ അത്ര ചെറിയ കാര്യമല്ല. കരുണാകരൻ പണ്ട് മാഡം അമ്മയെ അല്ലെങ്കിൽ മദാമ്മയെ കാണാൻ പോയിട്ട് പിന്നെ അപ്പോയിന്റ്മെന്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് വിഷമിക്കുന്ന കാലം ഉണ്ടായിട്ടുണ്ട്. അത് ലീഡർ സാക്ഷാൽ കെ കരുണാകരൻ. ഇന്ദിരാഗാന്ധിയെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ട കാര്യമില്ലായിരുന്ന വ്യക്തിയാണ്. രാജീവ് ഗാന്ധിയെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടിയില്ലായിരുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ പിന്നെ നരസിംഹറാവുവിനെ ആ സ്ഥാനത്തിരുത്തിയ വ്യക്തിയാണ്. അങ്ങനെയുള്ള കരുണാകരനെ സോണിയാഗാന്ധിയെ കാണാൻ അപ്പോയിന്റ്മെന്റ് നിഷേധിച്ചിട്ടുള്ള കാലമുണ്ട്. അപ്പോൾ സോണിയ എങ്ങനെ ഇവർക്ക് അപ്പോയിന്റ്മെന്റ് കൊടുത്തു?
പിണറായി വ്യക്തിപരമായിട്ട് സോണിയയ്ക്ക് നേരെ വലിയ ആരോപണമൊന്നും ഉന്നയിച്ചില്ല. പക്ഷെ സംശയത്തിന്റെ മുനകളൊക്കെ തന്നെ സോണിയയിലേക്ക് തിരിച്ചു വെച്ചു. ഇനിയാണ് ഞാൻ പറയാൻ പോകുന്നത് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതായത് ഇവിടെ ഒരു വലിയ വർഗീയ ഘടകമുണ്ട്. സോണിയാഗാന്ധി ക്രിസ്ത്യാനിയാണ്, ഹിന്ദു അല്ല. അപ്പൊ ക്രിസ്ത്യാനിയായ സോണിയാഗാന്ധി അവിടെ പിന്നെ ശബരിമലയിൽ ഇടപെട്ടു എന്നൊരു സൂചന അതിലുണ്ട്. അതുപോലെ തന്നെ ആന്റോ ആന്റണി. അപ്പൊ ഇതിലൊക്കെ തന്നെ മറ്റു മതക്കാർ ശബരിമലയിൽ ഇടപെടുന്നു എന്നൊരു തോന്നൽ, ഒരു വൈകാരികമായ ഒരു ഒരു എന്താണ് അങ്ങനെ ഒരു അടക്കം പറച്ചിലുകൾ അവിടെ തുടക്കം കുറിക്കുകയാണ്. നേരിട്ടൊന്നും പറയുന്നുമില്ല. അങ്ങനെയാണെങ്കിൽ വർഗീയതയാകാം. നേരിട്ട് പറയുന്നില്ല. നേരിട്ട് പറയാതെ പരോക്ഷമായിട്ട് പലതും പറയും. അപ്പൊ അതായത് ഈ വരാനിരിക്കുന്ന ഒരു ഹിന്ദു വികാരം ഒരു മൃദു ഹിന്ദുത്വ സമീപനത്തിലൂടെ ഉണർത്തി വിടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഗുണം CPM-ന് ലഭിക്കും എന്നുള്ളതാണ് തിരിച്ചറിവ്. കാരണം BJPയെ പേടിക്കണ്ട, അവർക്കിതൊന്നും പിന്നെ വോട്ടാക്കി മാറ്റാനുള്ള നേതൃത്വ ശേഷിയോ ഉൾക്കാഴ്ചയോ ഇല്ല, വളരെ വ്യക്തമാണ്. അപ്പൊ അതാണ് അതിലെ ഒരു ഘടകം. മറ്റൊരു ഘടകം, ഇനി പിണറായി വിജയൻ ഇത് സാക്ഷാൽ രമേശ് ചെന്നിത്തലക്കിട്ട് കൊടുത്ത ഒരു കൊട്ടാണ്. അതായത് ഇനിയിപ്പോ പാർട്ടിയിലെ സോണിയക്കെതിരെ ആക്രമണം ഇനി കടുക്കും CPM-ന്റെ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ നിന്ന് ചിലരെങ്കിലും പറയും, ആവശ്യമില്ലാതെ ചെന്നിത്തല പോയിട്ട് ഇതൊക്കെ പറഞ്ഞതുകൊണ്ടല്ലയോ, ചെന്നിത്തല ഈ ശബരിമലയിലെ മോഷണത്തിൽ കേസ് ക്രൈംബ്രാഞ്ചിന് സ്റ്റേറ്റ്മെന്റ് കൊടുത്തുകൊണ്ടല്ലേ സോണിയാഗാന്ധി ഇതിലേക്ക് വലിച്ചഴിച്ചത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ കോൺഗ്രസിൽ നിന്നും ഉണ്ടാകും. ഇത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൽ ഒരു ഭിന്നത, നേതൃത്വ നിരയിൽ ഒരു ഭിന്നത ഉണ്ടാക്കാം. അതിന് ഗുണം ചെയ്യും. വലിയ രാഷ്ട്രീയ നീക്കമാണ് നടത്തിയത്. എന്തായാലും ഇന്നലെ ഈ വിഷയം അദ്ദേഹത്തിനെ കൊണ്ട് പറയിച്ച ആരായാലും ശരി, അവർക്ക് തീർച്ചയായിട്ടും കൃത്യമായ രാഷ്ട്രീയ ഉൾക്കാഴ്ച ഉള്ളവർ തന്നെയാണ്, അത് സംശയമൊന്നുമില്ല. കാരണം ഇതൊരു ഒരു ഒരു പിന്നെ ഒരു ബ്രഹ്മാസ്ത്രമാണ്. അത് ഒന്നല്ല, ആ ഒരു അസ്ത്രത്തിൽ നിന്ന് 100 അസ്ത്രങ്ങൾ പോയിട്ട് അത് ശരിക്കും പറഞ്ഞാൽ ഈ ആധുനിക മിസൈൽ, ഈ ഞാനിപ്പോ ഈ പറഞ്ഞത് മഹാഭാരതത്തിലെയൊക്കെ കഥയാണ്. ആധുനിക മിസൈലുകളുടെ കാര്യം വന്നാൽ MIRV ടെക്നോളജിയാണ്. ഒരു മിസൈൽ പോയിട്ട് അതിൽ നിന്നൊരു 10-12 മിസൈലുകൾ. അപ്പൊ അതുപോലുള്ള ഒരു MIRV മിസൈലാണ് ഇന്നലെ പിണറായി വിജയൻ തൊടുത്തത്. ഇത് അത്ര എളുപ്പമല്ല കോൺഗ്രസിനെ സംബന്ധിച്ച്. കോൺഗ്രസ് ഇവിടെ എൻ്റെ ഒരു വിലയിരുത്തലിൽ കോൺഗ്രസിനെ ഇനിയും ഈ വിഷയം ഉന്നയിക്കിൽ നിന്നും നിരുത്സാഹപ്പെടുത്താനാണ് പിണറായി വിജയൻ സോണിയയെ ഇതിലേക്ക് വലിച്ചഴിച്ചത്. എനിക്ക് ഉറപ്പുണ്ട് വരും ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധിയെയും ഒക്കെ ഇതിലേക്ക് വലിച്ചഴക്കും. കാരണം ഈ പറയുന്ന പല വ്യക്തികളും പലരോടൊപ്പം നിൽക്കുന്നതിൻ്റെ ഫോട്ടോ കിട്ടാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വാഭാവികമായിട്ടും പല സാഹചര്യങ്ങളിലും അവർ നിന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് രാഷ്ട്രീയം എന്താണ് കൂട്ടിച്ചേർത്ത് വെച്ച ഒരു സംഭവമാണ് ഇന്നലെ അവിടെ നടന്നത്.
ഇനിയും വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കോൺഗ്രസിലെ നേതാക്കന്മാർ മറ്റെന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരെ മുൻകൂട്ടി തടയുക എന്നൊരു ലക്ഷ്യവും ഇതിലുണ്ട്. അതായത് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ നീട്ടി എറിയുക എന്നൊരു പ്രയോഗം മലയാളത്തിലുണ്ട്. അത് ആ ഒരു പ്രയോഗമാണ് ഇവിടെ നടത്തിയത്. പിന്നെ ഈ വൈകാരിക പ്രശ്നങ്ങളൊക്കെ കൊണ്ടുവന്നു. കാരണം ഇനിയിപ്പോൾ കരുണാകരനെ സോണിയാഗാന്ധി പിന്നെ തടഞ്ഞ് കരുണാകരൻ അപ്പോയിൻമെന്റ് കൊടുക്കാതിരുന്ന കാര്യം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ കോൺഗ്രസിനുള്ളിലെ ആൾക്കാരെ ഓർമ്മപ്പെടുത്തലുകളാണ്. രാഷ്ട്രീയം എന്നാൽ ഇതാണ്. എനിക്ക് തോന്നുന്നു പിണറായി വിജയൻ ഈ അടുത്ത കാലത്ത് നടത്തിയ ഒരു രാഷ്ട്രീയ നീക്കത്തിൽ ഏറ്റവും ബുദ്ധിയുള്ള ഒരു നീക്കമാണ് ഇന്നലെ നടത്തിയത്. കാരണം അതിൽ ഒരുപാട് രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്ക് വഴിതെളിക്കാവുന്ന സാഹചര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതായത് തെറ്റ് ഞങ്ങൾ മാത്രമല്ല ചെയ്തത്, നിങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ പറഞ്ഞ അവസാനം പറഞ്ഞ വർഗീയതയിലേക്ക് വരാം. അതായത് പലപ്പോഴും ഈ സോണിയ പല കാര്യത്തിലും ഇടപെടാത്തതിൻ്റെ ഒരു കാരണം അതിലൊക്കെ തന്നെ വർഗീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും, അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് അത് കൊണ്ടുപോകും എന്നുള്ളതുകൊണ്ടാണ്. ഇവിടെ സോണിയാഗാന്ധി നിരന്തരമായിട്ട്, ഇപ്പം നിങ്ങളിനി ആലോചിക്കുക, നിരന്തരമായിട്ട് പിണറായി വിജയൻ സോണിയയെ ആക്രമിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? അങ്ങനെ വരുമ്പോൾ സമൂഹത്തിൽ ചർച്ചാ വിഷയമാകാൻ പോകുന്നത് ഇതിലെ മതപരമായ ആംഗിളുകളാണ്. അപ്പോൾ ആരെങ്കിലും പറയും 1950കളിൽ ശബരിമല ക്ഷേത്രത്തിന് നേരെ ഉണ്ടായ ആക്രമണം, ആ ആക്രമണത്തിൽ പ്രതികൾ ആരായിരുന്നു, അതിൽ എന്തെങ്കിലും വർഗീയ ഗൂഢാലോചന ഉണ്ടായിരുന്നു. ഇനി മറ്റൊരു ആരോപണം വരാം, ശബരിമല ക്ഷേത്രത്തിന് നേരെ പിന്നെ ഈ നിരന്തരമായ പിന്നെ എന്താണ് ആരോപണങ്ങൾ നടത്തുന്ന ആരാണ്? അങ്ങനെ ഇതങ്ങനെ തൊടുത്തു പോകാൻ പറ്റുന്ന, അതായത് ഒരു പൊളിറ്റിക്കൽ നറേറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കൃത്യമായ വിഷയമാണ്. പിണറായി വിജയൻ ആദ്യത്തെ അസ്ത്രമെടുത്ത് പ്രയോഗിച്ചു കഴിഞ്ഞു. അതിനിയും അത് പിന്തുടർന്ന് എത്രമാത്രം രാഷ്ട്രീയ പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ് ഈ ഒരു ഇഷ്യൂ ഉപയോഗിച്ച് എത്രമാത്രം അത് കൺട്രോൾ ചെയ്യാം എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. CPM-നോളം ഇക്കാര്യത്തിലൊക്കെ ഈ പിന്നെ പൊളിറ്റിക്കൽ നറേറ്റീവ്സ് ക്രിയേറ്റ് ചെയ്യാനും പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ് എന്നത് നിയന്ത്രിക്കാനും പറ്റിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിലൊന്നുമില്ല. ഇനി ഇത് മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങും. ഓരോ ദിവസം ചർച്ച ചെയ്യുമ്പോഴും ഇത് വലിയ വലിയ തലങ്ങളിലേക്ക് എത്തും. അതിനിടയ്ക്ക് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് മാഞ്ഞു പോകും. ശങ്കരദാസും വിജയകുമാറും ഒന്നും സോണിയാഗാന്ധിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പിന്നെ അവരുടെ പേരാരും പറയില്ല. CPM-ന് പൊതുവെ ഇതുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് മാറും. ഇതിന് വർഗീയ ആംഗിൾ വരും, ഇതിന് ഇതിന്റെ രാഷ്ട്രീയം. ഇനി മറ്റൊരു കാര്യം, ഈ വിഷയം ഡൽഹിയിൽ ആരെങ്കിലും BJP നേതാക്കന്മാർ ഉന്നയിച്ചാലോ സോണിയാഗാന്ധിക്കെതിരെ? സോണിയാഗാന്ധിക്ക് ശബരിമലയിലെ ഈ പിന്നെ കൊള്ളക്കാരുമായിട്ട് ബന്ധമുണ്ട് എന്ന് BJPയുടെ ദേശീയ നേതാക്കന്മാർ ഡൽഹിയിൽ ഒരു വാർത്താ സമ്മേളനം നടത്തും. നടത്തിയാൽ അതിന്റെ രാഷ്ട്രീയ പ്രത്യാഘാതം എന്തായിരിക്കും? അതായത് കോൺഗ്രസിന് നേരെ കോൺഗ്രസ് ഇപ്പോഴുണ്ടാക്കിയിട്ടുള്ള രാഷ്ട്രീയ മുന്നേറ്റം ഈ ഒരൊറ്റ ആയുധം ഉപയോഗിച്ച് വേണമെങ്കിൽ തടുക്കാം. പക്ഷെ അതിന് എത്രമാത്രം CPM സന്നദ്ധമാവുമെന്നും അവർക്ക് എത്രമാത്രം കൃത്യതയോടുകൂടി ആ രാഷ്ട്രീയ നീക്കം നടത്താൻ പറ്റുമെന്നും അത് ദേശീയ തലത്തിൽ ഏറ്റെടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫോഴ്സ് മൾട്ടിപ്ലയർ എന്നുള്ള നിലയിൽ ദേശീയ ലെവലിൽ BJPക്ക് എങ്ങനെ ഏറ്റെടുക്കാൻ പറ്റും, ഇതൊക്കെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ഈ വിവാദം ഏത് ദിശയിലേക്ക് വേണമെങ്കിലും പോകാം. തൽക്കാലം പിണറായി വിജയനാണ് മേൽക്കൈ. വരും ദിവസങ്ങളിൽ ഇതിനെ കോൺഗ്രസ് എങ്ങനെ നേരിടും, ഇത് നമുക്ക് കൃത്യമായി നോക്കിയിരുന്ന് കാണാം.